അമിത ചാർജ് ഈടാക്കിയത് ചോദ്യം ചെയ്തതിന് Kozhikode നഗരത്തിൽ യാത്രക്കാരന് ഓട്ടോ ഡ്രൈവറുടെ ക്രൂരമർദ്ദനം. വയനാട് സ്വദേശിയായ യാത്രക്കാരനാണ് മർദ്ദനത്തിനിരയായത്. മീറ്ററിൽ 57 രൂപ കാണിച്ച യാത്രയ്ക്ക് 70 രൂപ ഈടാക്കിയത് ചോദ്യം ചെയ്തതിനാണ് മർദ്ദനം. കസബ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
ഇന്നലെ വൈകുന്നേരം എരഞ്ഞിപ്പാലത്ത് നിന്ന് അരയിടത്ത് പാലത്തേക്ക് ഓട്ടോയിൽ സഞ്ചരിച്ച വയനാട് സ്വദേശിക്കാണ് ദുരനുഭവം ഉണ്ടായത്.
ഞാൻ വൈകുന്നേരം ഒരു 5:30 കൂടിയിട്ട് എരഞ്ഞിപ്പാലത്ത് നിന്ന് ഓട്ടോറിക്ഷ കയറി. ഓട്ടോറിക്ഷ വിളിച്ച് ഗോകുലം മാളിലെത്തി. അവിടെ എത്തുമ്പോൾ മീറ്ററിൽ കാണിച്ച് 57 രൂപയാണ്. അപ്പോൾ ഞാൻ അയാൾ എന്നോട് പറഞ്ഞു 70 രൂപ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ 70 രൂപ മേടിച്ച് പുള്ളി അങ്ങ് എടുക്കുന്ന സമയത്ത് എൻ്റെ വണ്ടി, പുള്ളിയുടെ വണ്ടി എൻ്റെ ഷോൾഡർ തട്ടി. എനിക്ക് നല്ല പെയിനായി. അപ്പോൾ പുള്ളി അങ്ങ് പോയപ്പോൾ ഞാൻ പുള്ളിയുടെ പുറകെ പോയി. അപ്പോൾ ചോദിക്കാൻ ചെന്നപ്പോൾ പിന്നെ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, നീ കണ്ട പോലെ കൂട്ടിക്കോ, നിനക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ബാക്കി നീ അധികമായിട്ട് മേടിച്ച പൈസ എനിക്ക് ബാക്കി തന്നിട്ട് പോയാൽ മതി എന്നുള്ള രീതിയിൽ ഞാൻ സംസാരിച്ചു. അന്നേരം അവൻ ഇറങ്ങിയിട്ട് അവൻ്റെ ആ ഹാൻഡിലിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് എന്നെ ഇടിച്ചു.
ഓട്ടോ ഇടിച്ച് ഷോൾഡറിനും പരിക്കേറ്റു. മുഖത്ത് ഇടിയേറ്റ് രക്തത്തിൽ കുളിച്ചു നിന്ന യാത്രക്കാരനെ മറ്റൊരു ഓട്ടോ ഡ്രൈവറാണ് ആശുപത്രിയിൽ എത്തിച്ചത്.
അപ്പം ആ ഓട്ടോറിക്ഷക്കാരൻ കൊണ്ടുവന്ന് ഓട്ടോറിക്ഷ മൊത്തം ബ്ലഡായിരുന്നു. പക്ഷേ ഓട്ടോറിക്ഷ ചാർജ്
മറ്റൊരു ഓട്ടോറിക്ഷക്കാരൻ അവിടെ നിന്ന് ചേട്ടനെ എടുത്തുകൊണ്ട് വന്നു.
എടുത്തുകൊണ്ട് വന്നു. ആ ഓട്ടോറിക്ഷക്കാരൻ്റെ ഓട്ടോറിക്ഷ മൊത്തം ബ്ലഡായി. ആ ഓട്ടോറിക്ഷ ചാർജ് പോലും എന്നോട് വാങ്ങിയില്ല.
യാത്രക്കാരന്റെ പരാതിയിൽ കസ്ബ പോലീസ് കേസെടുത്തു. നാളെ സ്റ്റേഷനിൽ ഹാജരാകാൻ ഡ്രൈവർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. Reporter, Kozhikode.